ഹലോ, അപ്പോൾ ഞങ്ങളും വേണ്ട ആടുജീവിതം കാണാൻ പോകാം കേട്ടോ. അപ്പോൾ നമ്മുടെ കൂടെ ഇപ്രാവശ്യം ആര്യമ്മയുണ്ട്. അവൾക്ക് അവധിയായതുകൊണ്ട് ഞങ്ങൾ അവളെയും കൂടെ കൂട്ടി കേട്ടോ സിനിമയ്ക്ക് പോയത്. ഞങ്ങൾ 8:45 ഷോ ആയിരുന്നു ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. നമ്മൾ ചെന്നപ്പോഴത്തേക്കിനും സിനിമ ജസ്റ്റ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ തവണ പോയപ്പോഴത്തേക്കിനും അമ്പു രാത്രിയിലത്തെ ഷോ ആയതുകൊണ്ട് ഉറങ്ങുമെന്നൊക്കെ വിചാരിച്ചിട്ടാട്ടോ ഇപ്രാവശ്യം നമ്മൾ ആ ഒരു ധൈര്യത്തിലൊക്കെ ടിക്കറ്റ് എടുത്തത്. പക്ഷേ ശരിക്കും പറഞ്ഞാൽ അവനങ്ങ് ഞെട്ടിച്ച് കളഞ്ഞു. സിനിമ ജസ്റ്റ് നമ്മുടെ ആ ക്ലൈമാക്സ് ആകാറായപ്പോഴത്തേക്കിനും അവനൊന്ന് ഉറങ്ങി. അത്ര നേരം പുള്ളി സിനിമ കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. എന്തോ ആടൊക്കെ ഉണ്ടായിരുന്നതുകൊണ്ടാണെന്ന് തോന്നുന്നു അവനത് കണ്ടുകൊണ്ട് തന്നെ അങ്ങ് ഇരുന്ന് കേട്ടോ. ഞങ്ങൾക്ക് എല്ലാം അത്ഭുതമായിപ്പോയി. അപ്പോൾ ഇന്റർവെല്ലിൽ ഞാനും വിളിച്ചേട്ടനും കൂടെ അമ്മുവിന് പോപ്കോണൊക്കെ മേടിക്കാൻ വേണ്ടിയിട്ട് വെളിയിലോട്ട് ഇറങ്ങി കേട്ടോ. അപ്പോൾ ഇതായിട്ട് ഒട്ടും പ്രതീക്ഷിക്കാതെ നമ്മുടെ അമ്മുവും ചെറുക്കനും അവിടെ വേണ്ട സിനിമ കാണാൻ വന്നിട്ടുണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ ശരിക്കും ഞങ്ങൾ ഷോക്കായിപ്പോയി. കാരണം വെച്ചാൽ അവളെ ഞങ്ങൾ അവിടെ വെച്ച് കാണുമെന്ന് സത്യം പറഞ്ഞാൽ വിചാരിച്ചതേ ഇല്ലായിരുന്നു. പിന്നെ ഞാൻ അവരോടും കൂടെ വെളിയിലോട്ട് ഇറങ്ങി വരാൻ പറഞ്ഞു. പിന്നെ ഞങ്ങളെല്ലാവരും കൂടെ നിന്ന് കുറച്ച് നേരമൊക്കെ അവിടെ നിന്ന് വർത്താനമൊക്കെ പറഞ്ഞ് പിന്നെ ഞങ്ങൾക്ക് എല്ലാവർക്കും പാവം വിവേക് കാപ്പിയൊക്കെ മേടിച്ച് തന്നു കേട്ടോ. പിന്നെ സിനിമ തുടങ്ങാറായപ്പോഴത്തേനും ഞങ്ങൾ കയറി കേട്ടോ. പിന്നെ പോകാറായപ്പോഴത്തേക്കിനും അവരെ കണ്ടായിരുന്നു. അപ്പോൾ സൂപ്പർ പടമായിരുന്നു കേട്ടോ. പക്ഷേ നോവൽ നേരത്തെ വായിച്ചിട്ടുള്ളതുകൊണ്ടാണെന്ന് എനിക്കറിയത്തില്ല, അത്ര എനിക്ക് നോവൽ വായിച്ചപ്പോൾ അത്ര ഒരു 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 സങ്കടമൊന്നും എനിക്ക് സിനിമ കണ്ടപ്പോൾ ഉണ്ടായില്ല കേട്ടോ. എല്ലാവർക്കും അങ്ങനെയാണെന്ന് എനിക്കറിയില്ല. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ടാറ്റാ.